ഇപ്പം ചോദിച്ചുകൊണ്ട് നേരത്തെ എൻ്റെ കാല് അഭിനയമാണോ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ടും കൂടി മാത്രം ഞാൻ സാറിനോട് പോലും പറയാത്തൊരു കാര്യം പറഞ്ഞേക്കാം. എനിക്ക് ഇപ്പം നിങ്ങൾ എന്നെ എണീപ്പിച്ച് നിർത്തിയാൽ എനിക്ക് ബാലൻസ് ഇല്ല. എന്നുവെച്ചാൽ വെർട്ടിഗോ എന്ന് പറയുന്ന അറിയായിരിക്കുമല്ലോ, ഇയർ ബാലൻസ് മാറിക്കിടക്കുകയാണ്. കാരണം രണ്ടാഴ്ച കൊണ്ട് ഫേസ്ബുക്കിൽ ഞാൻ രാത്രി 12 മണിക്കാണ് കിടക്കുന്നത്. കാരണം ബിഗ് ബോസിൻ്റെ സീസൺ 7 കണ്ട് ഇങ്ങനെ വീട്ടിൽ ഫുൾ റെസ്റ്റ് ആയതുകൊണ്ട് തന്നെ അത് കാണുകയും അതിൻ്റെ വീഡിയോയും റിവ്യൂവും ഫേസ്ബുക്കിലിട്ട് അതിൻ്റെ കമൻറ്റുകൾക്കെല്ലാം ഞാൻ മറുപടി കൊടുത്ത് അങ്ങനെ ഓവറായി ഞാൻ കണ്ണ് സ്ട്രെയിൻ ചെയ്ത് രാത്രി 12 മണി കഴിഞ്ഞ് കിടക്കുകയും രാവിലെ എണീക്കുകയും ചെയ്തിട്ട് എനിക്ക് തല ആട്ടമുണ്ട്. ഇന്ന് കൂടി അര ഗുളിക വീതമുള്ള പവർഫുൾ ഗുളിക 3 ദിവസത്തേക്ക് 3 നേരവും 10 ദിവസത്തേക്ക് രാവിലെയും രാത്രിയുള്ള 2 ഗുളികയും ഈ ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് ഞാനിപ്പം നിൽക്കുന്നത്. അതിനിയൊരു 7 ദിവസവും കൂടെ ആ ഗുളികകളുണ്ടാകും. എന്നുവെച്ചാൽ എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ എനിക്ക് എണീച്ച് നിന്നാൽ ബാലൻസ് ഇല്ലാതെ ഞാൻ ആടിപ്പോവും. അത് ഡോക്ടർ സാക്ഷ്യപ്പെടുന്ന ആറ്റിങ്ങിലെ ഗോകുലത്തിലെ ഡോക്ടർ പ്രഭു എന്ന് പറയുന്ന സാറാണ് മെനഞ്ഞാന്ന് എനിക്ക് മെഡിസിൻ തന്നിട്ട് അതും കഴിച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രോഗ്രാമിന് വന്നിരിക്കുന്നത്. അപ്പം മറിഞ്ഞ് വീണാലും ശരി സ്വപ്നസുന്ദരി തിയേറ്ററിൽ എത്തിക്കണം, അതിനെക്കുറിച്ച് 2 വാക്ക് പറയണമെന്നുള്ളത് അത് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച എൻ്റെ ഇതായിട്ടുള്ള നന്ദിയും കടപ്പാടും എന്നുള്ളത് കൊണ്ടാണ്. ഇത് അഭിനയമല്ല, ഇത് സത്യമാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങനെ അങ്ങ് ആടിപ്പോയി. ഇയർ ബാലൻസ് പോകുന്ന അസുഖത്തിൻ്റെ പേരാണ് വെർട്ടിഗോ എന്ന് പറയുന്ന സംഭവം. പലർക്കും ENT പ്രോബ്ലമാണ്.